പ്രണയശലഭങ്ങൾ ഭാഗം 25. അപ്രതീക്ഷിതമായ ഫ്രണ്ട്സുകളുടെ ഇടപെടലും അഭിനന്ദനങ്ങളും അവർക്കിടയിലേക്ക് കയറി വന്നപ്പോൾ അവനിൽ നിന്നും മെല്ലെ അകന്നു മാറാൻ ഗൗരി നിർബന്ധിതയായി. കൂട്ടുകാരികൾ അവളെയും വിളിച്ചുകൊണ്ട് നടന്നു നീങ്ങുമ്പോഴും ആ കണ്ണുകൾ അവനെ തന്നെ തിരിഞ്ഞു നോക്കുകയായിരുന്നു. പറയാൻ വന്ന കാര്യം തൻ്റെ ഹൃദയത്തിലേക്ക് ഒളിപ്പിച്ച ഭാവത്തോടെ നോക്കി നിൽക്കാനേ ആ സമയം അവനും സാധിച്ചുള്ളൂ. ലഞ്ച് ബ്രേക്കിന് ശേഷമായിരുന്നു ഗൗരിയുടെ ടീമിൻ്റെ പെർഫോമൻസ് നിശ്ചയിച്ചിരുന്നത്. ഫുഡ് കഴിച്ച ശേഷം അതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ അവർ നേരത്തെ തുടങ്ങി വെക്കുകയും ചെയ്തു. എല്ലാം സെറ്റാക്കി അണിഞ്ഞൊരുങ്ങി അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു. പുരാണ കഥാപാത്രമായ രാധയുടെ വസ്ത്രധാരണ രീതിയിലായിരുന്നു അവരുടെ വേഷവിധാനങ്ങൾ ഉണ്ടായിരുന്നത്. രാധയുടെ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി പുറത്തേക്ക് ഇറങ്ങി വന്ന ഗൗരി ഒന്നുകൂടി സുന്ദരിയായി മാറിയെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കും. സത്യത്തിൽ ആ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ അവൻ ശരിക്കും മറന്ന പോലെയായിരുന്നു. ഏതോ ഒരു കാന്തിക ശക്തി തന്നെ ആകർഷിക്കും വിധത്തിൽ അവളുടെ പിറകെ ഒരു നിഴൽ പോലെ അവൻ നടക്കാൻ തുടങ്ങി. ഗ്രൂപ്പ് ഡാൻസിൻ്റെ അവസാന അക്ക കോഡ് നമ്പർ ഡ്രസ്സിൽ പിൻ ചെയ്തുകൊണ്ട് തൊട്ടു മുന്നിലുള്ള ടീമിൻ്റെ കളി കണ്ടവൾ ആസ്വദിച്ചു നിൽക്കുന്നതിനിടയിലാണ് ഗൗരിയുടെ മുടിയിഴകളിൽ കുത്തിവെച്ച് ദേഹത്തേക്ക് വലിച്ചെടുത്ത ഷോളിൻ്റെ ഒരറ്റത്തേക്ക് തീ പടരുന്ന കാഴ്ചയവൻ കാണുന്നത്. തിരുവാതിരക്കളിയുടെ പെർഫോമൻസിനായി വേദിയിലേക്ക് എടുത്തു വെക്കാൻ വേണ്ടി കത്തിച്ചു വെച്ച നിലവിളക്കിൽ നിന്നും ഉയരുന്ന തീ മെല്ലെ പടർന്നു പിടിക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ കാഴ്ച അവൻ്റെ കണ്ണുകളിലേക്ക് ഭീതി പടർത്തിയതും ഗൗരി എന്നുറക്കെ നീട്ടി വിളിച്ചുകൊണ്ടവൻ അടുത്തേക്ക് പാഞ്ഞെടുത്തതും പെട്ടെന്നായിരുന്നു. എല്ലാവരും ഒരുപോലെ പരിഭ്രമപ്പെട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും അവൻ ഗൗരിയുടെ ഷാള് പിടിച്ചു വലിച്ച് നിലത്തേക്കിട്ട് ചവിട്ടി തുടങ്ങിയിരുന്നു. നിലവിളക്ക് ആദ്യമേ മണ്ണിലേക്ക് തട്ടിയിട്ട പാടെ കെട്ടണഞ്ഞതു കാരണം സംഭവിച്ചതെന്താണെന്നറിയാൻ ആർക്കുമായില്ല. ആദിയുടെ പ്രവർത്തികൾ കണ്ട് എല്ലാവരും ഒരുപോലെ മിഴിച്ചു നിൽക്കാൻ തുടങ്ങി. പിടിവലിയോടെ ഷാൾ നഷ്ടപ്പെട്ട അവസ്ഥയിൽ ബ്ലൗസും പാവാടയുമായി മാത്രം കറങ്ങിത്തിരിഞ്ഞ് നിലത്തേക്ക് വീണ ഗൗരിയാകെ അന്താളിച്ചു പോയി. അപ്പോഴേക്കും കയ്യിൽ മറ്റൊരു ഷാളുമായി കൂട്ടുകാരികൾ ഓടി വന്ന് അവളുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അവരത് അവളെ വേഗത്തിൽ പുതപ്പിക്കുകയും ചെയ്തു. ഗൗരിയുടെ ഡ്രസ്സിൽ പടർന്നു പിടിക്കാൻ തുടങ്ങിയ തീ അണയ്ക്കാൻ ശ്രമിച്ചതാണെന്ന സത്യം തുറന്നു പറയാൻ അവൻ ഒരുങ്ങുമ്പോഴേക്കും പെട്ടെന്ന് സിറ്റുവേഷൻ അല്പം കൈവിട്ടതുപോലെയായി തീർന്നു. ആളുകളിൽ ചിലർ അവിടേക്ക് കയറി വന്നവൻ്റെ ദേഹത്തു കൈവയ്ക്കുവാനൊരുങ്ങി. ഒരു പെൺകുട്ടിയെ ഡ്രസ്സ് മനഃപൂർവ്വം വലിച്ചു കീറാൻ ശ്രമിച്ചതിനു പുറമെ അവളെ തള്ളിയിട്ടതെന്തിനാണെന്ന് കൂടി ചോദിച്ചുകൊണ്ടവർ സീനുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴേക്കും ടീന മിസ്സും മറ്റു ചില ടീച്ചേഴ്സുമെല്ലാം അവർക്കിടയിലേക്ക് ഓടിയെത്തി.
ആദിയും ഗൗരിയും തങ്ങളുടെ സ്റ്റുഡൻസ് ആണെന്ന സത്യം അവരെയെല്ലാം ധരിപ്പിച്ച ശേഷം പ്രശ്നത്തെ കൂടുതൽ വഷളാക്കാതെ അവർ കാര്യങ്ങൾ പരിഹരിച്ചു. എല്ലാവരും പിരിഞ്ഞു പോകുകയും ചെയ്തു. ഷോള് മറച്ചു പിടിച്ച് മുഖം താഴ്ത്തി പോകുമ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒന്നും മനസ്സിലാകാത്ത ഭാവത്തിൽ അവന്റെ നേർക്കവൾ നോക്കിയ ഒരു നോട്ടത്തിൽ അവൻ പൂർണ്ണമായും ഇല്ലാതായി തീർന്നിരുന്നു. ഒരിക്കൽ തന്റെ മാനം രക്ഷിച്ച അതേ വ്യക്തി തന്നെ ഇന്ന് എല്ലാവർക്കും മുൻപിൽ വെച്ച് തന്റെ വസ്ത്രങ്ങൾ കീറിപ്പറിഞ്ഞ നിലയിലാക്കിയിരിക്കുന്നു. തന്നെ എല്ലാവരുടെയും മുന്നിൽ അപമാനിതയാക്കിയിരിക്കുന്നു. അവളുടെ ഉള്ളം അറിയാതെ തേങ്ങിക്കരഞ്ഞു. ഇനിയും ആ മുഖത്തേക്ക് നോക്കാൻ തനിക്കാവില്ലെന്ന വേദനയോടെ അവൾ അവിടെ നിന്നും നടന്നു നീങ്ങി. ആ സാഹചര്യത്തിൽ ഗൗരിയോടൊന്നും പറയാൻ സാധിക്കാതെ നിസ്സഹായനായി നോക്കി നിൽക്കാനേ അവനും സാധിച്ചുള്ളൂ. ഇതേ നിസ്സഹായാവസ്ഥയിലായിരുന്നു മോട്ടുവും മീരയുമെല്ലാം. അവനെയൊന്ന് ആശ്വസിപ്പിക്കാനാവാതെ അന്നേരം അവരും ധർമ്മസങ്കടത്തിലായി. കോളേജിലെ സൂപ്പർ ഹീറോയായി എല്ലാവരും അഭിമാനിച്ചിരുന്ന ആദിയുടെ ഗുഡ് സർട്ടിഫിക്കറ്റിലേക്ക് അന്നാദ്യമായി ചുവപ്പ് മഷി പടർന്നു പിടിക്കാനത് കാരണമായി തീർന്നു. ഒരു പെൺകുട്ടിയോടും മോശമായി പെരുമാറാൻ അവൻ ഒരിക്കലും ശ്രമിക്കില്ലെന്ന് ടീന മിസ്സിന് നന്നായി അറിയാം. ആദി, എന്നാടാ പറ്റിയേ നിനക്ക്? എന്നതാടാ ഉണ്ടായി? മിസ്സേ, ഞാൻ. വേണ്ട, പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പോൾ നീയൊന്നും പറയണ്ട. എനിക്കറിയാം നീ തെറ്റൊന്നും ചെയ്യില്ലെന്ന്. സാരല്ലടാ, തൽക്കാലം നീ അത് വിട്ടേക്ക്. ഇനി അതേക്കുറിച്ച് ചിന്തിച്ച് നേരം കളയണ്ട, കേട്ടല്ലോ? നിങ്ങൾ അവന്റെ കൂടെ തന്നെ നിൽക്കണം. തൽക്കാലം കാര്യങ്ങളൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. മോട്ടുവിനെയും മീരയെയും ആദിയുടെ കൂട്ടിന് നിർത്തിയ ശേഷം ടീന മിസ് അവിടെ നിന്നും നടന്നു നീങ്ങി. ആളൊഴിഞ്ഞ അരങ്ങുകൾ പതിയെ നിശബ്ദമായി. കൂടണയാൻ പോകുന്ന കിളികളെപ്പോലെ എല്ലാവരും പരസ്പരം യാത്ര പിരിഞ്ഞകന്നു. ഗൗരിയെ പിന്നീട് കാണാനോ സംസാരിക്കാനോ കഴിയാത്ത ദുഃഖവും നെഞ്ചിലേറ്റി ആദിയും അവിടെ നിന്നകന്നു മാറി. ഉറങ്ങാൻ കഴിയാതെ ആ രാത്രിയെ തള്ളി നീക്കാൻ പാടുപെടുന്ന തന്റെ മകന്റെ അവസ്ഥയെക്കുറിച്ചറിയാനായി അയാളും ശ്രമിച്ചു. നിലാവത്ത് ടെറസിന്റെ മുകളിൽ തനിച്ചിരിക്കുന്ന ആദിയുടെ അടുത്തേക്ക് അയാൾ പതുക്കെ വന്നടുക്കുമ്പോൾ ഇക്കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും തന്റെ മകൻ ഇത്രയും വിഷമിച്ചിരിക്കുന്നത് അയാൾക്ക് കാണേണ്ടി വന്നിട്ടില്ലായിരുന്നു. ഡാഡി എന്നതിലുപരി എന്നും അവന്റെ വിഷമങ്ങൾ ഷെയർ ചെയ്തിരുന്ന ഒരു നല്ല കൂട്ടുകാരൻ, അതായിരുന്നു മിസ്റ്റർ ആനന്ദ് മേനോൻ. ആദിയുടെ ഡാഡി എന്നതിനപ്പുറം അവർ തമ്മിൽ നല്ല കൂട്ടുകാരായിരുന്നു. കാഴ്ചയിലും അങ്ങനെ തന്നെയാണെന്ന് എല്ലാവർക്കും തോന്നുകയും ചെയ്യും. തിരക്ക് പിടിച്ച ബിസിനസ് കാര്യങ്ങൾക്കിടയിലും മകന്റെ സന്തോഷത്തിന് അയാൾ പ്രാധാന്യം നൽകിയിരുന്നു. ആദിയുടെ 4-ാം വയസ്സിൽ അവൻ അമ്മയെ നഷ്ടപ്പെടുമ്പോൾ അയാളും ചെറുപ്പമായിരുന്നു. പണത്തിനും പ്രതാപത്തിനും മുന്നിൽ ഒരുപാട് വിവാഹ അഭ്യർത്ഥന വന്നെങ്കിലും ആദിക്കു വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞുവെച്ച മനുഷ്യനായിരുന്നു ആനന്ദ് മേനോൻ. അമ്മയായും അച്ഛനായും ഒരേ സമയം അവനെ സ്നേഹിക്കാൻ അയാൾക്ക് സാധിച്ചു. ഡാഡി അറിയാത്ത ഒരു രഹസ്യവും അവന്റെ ജീവിതത്തിൽ ഇന്നോളം ഉണ്ടായിട്ടുമില്ല. കാരണം അവർ തമ്മിലുള്ള സ്നേഹബന്ധം അത്രയ്ക്കായിരുന്നു.
ആദി വിളി കേട്ട് അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. നിരാശ നിറഞ്ഞ മുഖഭാവത്തിൽ നിന്നും അവൻ്റെ മനസ്സ് അസ്വസ്ഥമാണെന്ന് അയാൾക്ക് മനസ്സിലായി. പ്രശ്നമെന്തെന്ന് അറിഞ്ഞില്ലെങ്കിൽ കൂടിയും അവൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ടയാൾ അവനെ ചേർത്ത് പിടിച്ച് അവൻ്റെ കൂടെ ചേർന്നിരുന്നു. എന്താടാ, എന്താ നിനക്ക് പറ്റിയേ? ഈ ഡാഡി ഇങ്ങനെ കൂടെയുള്ളപ്പോൾ നീ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നത്? ഏയ് ഒന്നുമില്ല, അത് ചുമ്മാ. നിന്റെ മുഖം കണ്ടാൽ അറിയാലോ എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന്. അതിരിക്കട്ടെ, നീ ഇന്ന് നിന്റെ പാൽപ്പായസത്തെ കണ്ടോടാ? ആ ചോദ്യം കേട്ടതും അവൻ ഡാഡിയെ ഒന്ന് തറപ്പിച്ചു നോക്കി. ആ നോട്ടത്തിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ടയാൾ അവിടെ നിന്നും മെല്ലെ എഴുന്നേറ്റു. അല്ല, കുറച്ചു നാളായി എൻ്റെ മോൻ്റെ മനസ്സ് ഇവിടെയൊന്നുമല്ലല്ലോ. എടാ, ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിയാൽ അതിങ്ങനെ വലിച്ചു നീട്ടാതെ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കണം. ഗൗരിയുടെ മുഖത്ത് നോക്കി നിനക്കത് പറയാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാടാ പ്രേമാണെന്നും പറഞ്ഞ് നീ നടക്കണത്? ദേ ഡാഡി, അല്ലെങ്കിൽ തന്നെ മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുക, അതിനിടയിലാ ചുമ്മാ ഓരോന്ന് പറഞ്ഞ്. ഡാഡിയോട് പരിഭവപ്പെട്ടുകൊണ്ടവൻ വേഗം അവിടെ നിന്നും എഴുന്നേറ്റു. ചുറ്റും വ്യാപിച്ചു കിടക്കുന്ന ഇരുട്ടിലേക്ക് നോക്കി വീണ്ടും അവൻ ചിന്തയിലാണ്ടപ്പോൾ അയാൾ അല്പം ഗൗരവത്തോടെ തന്നെ ചോദിച്ചു, എന്താടാ ഇങ്ങനെ മൂടിയായിരുന്നാൽ ഒരു പ്രശ്നത്തിനും സൊല്യൂഷൻ കിട്ടില്ല. എന്താ ഉണ്ടായതെന്ന് ഈ ഡാഡിയോട് തുറന്നു പറഞ്ഞാലല്ലേ എനിക്കെന്തേലും അഭിപ്രായം പറയാൻ പറ്റുമോ? പറയാം. അല്ലെങ്കിലും എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഡാഡിയോട് ഇത് മറച്ചു പിടിക്കേണ്ട ആവശ്യമില്ലെന്നറിയാം. എങ്കിലും പക്ഷേ. എന്താ ആദി, ഈ ഡാഡിയോട് ഇത്രയ്ക്ക് മുഖവുര വേണോടാ? അതല്ല ഡാഡി. എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ അവൻ അയാളിൽ നിന്നും മുഖം തിരിഞ്ഞു നിന്നു. തന്നോടിതുവരെ ഒരു കാര്യവും പറയാൻ മടി കാണിക്കാത്ത ആദിയുടെ പെരുമാറ്റത്തിൽ നിന്നും അല്പം ഗൗരവമേറിയ പ്രശ്നം തന്നെയാണെന്ന് അയാൾക്കും ബോധ്യമായി. അവനെ തൻ്റെ നേർക്ക് തിരിച്ചു പിടിച്ചുകൊണ്ടയാൾ കാര്യങ്ങൾ തിരക്കി. ഒടുവിലവൻ കുമ്പസാരക്കൂട്ടിൽ നിൽക്കുന്ന ഭാവത്തോടെ കലോത്സവത്തിൽ തനിക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഡാഡിയുടെ മുൻപിൽ പറഞ്ഞു കേൾപ്പിക്കാൻ തുടങ്ങി. എല്ലാം കേട്ടതിനു ശേഷം ഒരു നെടുവീർപ്പോടെ അയാൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ആ കുട്ടിയെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. നിന്റെ എടുത്തുചാട്ടം കാരണം എല്ലാവരും നിന്നെ തെറ്റിദ്ധരിച്ചു. ഇനി ചിന്തിച്ച് സമയം കളയാതെ എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. നിന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് ആ കുട്ടി തിരിച്ചറിഞ്ഞാൽ മാത്രം മാത്രം നിന്റെ പ്രണയം മുന്നോട്ട് കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ പൊന്നുമോനെ നിന്റെ കാര്യം ഗോവിന്ദ. ഡാഡി, പിന്നെ അല്ലാതെ എടുത്തു ചാടി ഓരോന്നും ചെയ്തു കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഇനി ആ കുട്ടി നിന്നോട് നോ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതപ്പെടാനുള്ളൂ. കാര്യങ്ങൾ കേട്ടിടത്തോളം ഇത് നിന്നെക്കൊണ്ട് മാത്രമേ പരിഹരിക്കാൻ സാധിക്കുള്ളൂ. തൽക്കാലം ഈ ഡാഡിയെ വിട്ടേക്ക് ആദി. അയാൾ അവിടെ നിന്നും നടന്നു നീങ്ങുന്നത് കണ്ട് ആദി അറിയാതെ വാ പൊളിച്ച് അന്തം വിട്ടു നിന്നു. തന്നെ സഹായിക്കാമെന്നേറ്റ ഡാഡിയും നൈസായി എസ്കേപ്പായ സ്ഥിതിക്ക് ഇനി താൻ തന്നെ ഒരു വഴി കണ്ടുപിടിക്കണല്ലോ എന്നോർത്ത് അവൻ ഇരിപ്പുറയ്ക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി.
അടുത്ത ദിവസം പതിവിലും നേരത്തെയാണ് ആദി എഴുന്നേറ്റത്. സ്വിച്ച് ഓൺ ചെയ്ത ഒരു മെഷീനെ പോലെയവൻ ഉത്സാഹത്തോടെ പ്രഭാതകൃത്യങ്ങളെല്ലാം ചെയ്തു തീർത്തു. ഇന്ന് ഗൗരിയോടെല്ലാം തുറന്നു പറയണം. അതോടൊപ്പം തന്റെ മനസ്സിൽ ഒരുക്കൂട്ടി വെച്ച പ്രണയത്തിന്റെ താളുകൾ അവൾക്ക് മുന്നിലിന്ന് തുറന്നു കാണിക്കണം. മനസ്സിൽ സ്വയം ഉരുവിട്ടുകൊണ്ട് ദർപ്പണത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ അല്പമൊരു ആത്മവിശ്വാസം വീണ്ടെടുത്തതുപോലെ അവന് തോന്നി. കോളേജ് കോമ്പൗണ്ടിനകത്തേക്ക് വണ്ടി കയറ്റി നിർത്തിയിട്ടു. വണ്ടി ഓഫ് ചെയ്ത് തിരികെ നടന്നു വരുന്ന വഴിയെ കാണുന്നവരുടെ മുഖത്തെല്ലാം ഒരു പരിഹാസഭാവം ഒളിഞ്ഞിരിക്കുന്നത് പോലെ അവന് അനുഭവപ്പെട്ടു. പലയിടങ്ങളിലും കുട്ടികൾ കൂട്ടം കൂടി നിൽക്കുന്നതവന്റെ ശ്രദ്ധയിൽ പതിഞ്ഞപ്പോൾ കാര്യമെന്തെന്നറിയാനുള്ള ജിജ്ഞാസയോടെ അവനും ഒന്നെത്തി നോക്കി. പെട്ടെന്നവിടെ കണ്ട കാഴ്ചയിൽ ആ കണ്ണുകളിൽ ക്രോധം ഇരച്ചു പൊന്താൻ തുടങ്ങി. തന്നെ നോക്കി ചിരിക്കുന്നവരുടെ നേർക്ക് മുഷ്ടി ചുരുട്ടി നടന്നടുക്കാൻ തുടങ്ങിയതും പിറകിൽ നിന്ന് അവനെ പിൻവലിക്കാനായി മോട്ടുവും അവിടെ എത്തി. വേണ്ടടാ ആദി, വേണ്ട. ഗ്രഹണസമയത്തും ചില ഞാഞ്ഞൂലുകളൊക്കെ തല പൊന്തിച്ച് എത്തിനോക്കും. നീയത് കാര്യാക്കണ്ട. അവനെ പിടിച്ചു വലിച്ചവൻ പിന്തിരിപ്പിച്ചു നിർത്തി. കടിച്ചു പിടിച്ച ദേഷ്യത്തെ അല്പം ശാന്തമാക്കിക്കൊണ്ടവൻ തിരിഞ്ഞു നോക്കിയതും ആ നോട്ടം ചെന്നെത്തിയത് ഗൗരിയുടെ മുഖത്തേക്കായിരുന്നു. ഷോളിന്റെ അറ്റം ഇടതു കൈയിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ടവൾ അവനെ നോക്കി തേങ്ങിക്കരഞ്ഞുകൊണ്ട് തിരിഞ്ഞോടിയതും പ്രശ്നം കൂടുതൽ ഗുരുതരമായല്ലോ എന്ന ഭാവത്തോടെ വീണ്ടും അവൻ തലയിൽ കൈവച്ച് അങ്ങനെ നിന്നു.